ഗുജറാത്ത് കലാപം കത്തിപ്പടരുന്ന അവസരത്തിൽ ഞാൻ അവിടെയുള്ള കുറച്ച് ഗുജറാത്തി സഹോദരങ്ങളായിട്ട്, സുഹൃത്തുക്കളായിട്ട് സംവദിക്കുന്ന വേളയിൽ അവരെന്നോട് വെളിപ്പെടുത്തിയ ഒരു കാര്യം, ആ കലാപത്തിന് ശേഷം ഹൈന്ദവ സംഘടനകൾ അവിടെ ഒരു ഫത്വ, ഇസ്ലാമിക ഭാഷ ഉപയോഗിച്ചാൽ ഫത്വ, അതല്ലെങ്കിൽ ബോയ്ക്കോട്ട്, അത് ഒരു പ്രത്യേക സമുദായത്തിലെ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങളും ഗ്രോസറിയോ അങ്ങനെയുള്ള പലചരക്കുകളോ ഒന്നും തന്നെ വാങ്ങരുതെന്നുള്ള ഒരു ഫത്വ പുറപ്പെടുവിച്ചു ഹൈന്ദവ സഹോദരങ്ങൾ. അത് വളരെ അധികം ഗുണം ചെയ്തു. അത് ഗുജറാത്തിൻ്റെ സമാധാനത്തിനും അന്നാളുകളിൽ നിലനിന്നിരുന്ന ഒരു ചെറിയ ന്യൂനപക്ഷമാണെങ്കിൽ പോലും അവരുടെ തീവ്രവാദ പ്രവണതകളെ അടക്കി വാഴുന്നതിന് വേണ്ടിയിട്ട് അത് വളരെയധികം ഗുണം ചെയ്തു എന്നാണ് ഈ ഗുജറാത്തിലെ എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത്. അത്ര നാൾ വരെ ഇവർ എന്തെങ്കിലും ഒരു ചെറിയ വിഷയം പറഞ്ഞ് ന്യൂനപക്ഷം എന്ന മുതലെടുത്ത് ബോലോ തക്ദീർ അള്ളാഹു അക്ബറും അവരുടെ ഭാഷകളൊക്കെ പറഞ്ഞ് ഈ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നവർ ഒതുങ്ങി ശാന്തമായി. അത് കലാപവും അതിനുശേഷം വന്ന ബോയ്ക്കോട്ട്, ബഹിഷ്കരണം ആണ് ഇതിന് സഹായിച്ചേ എന്നാണ് എന്നോട് ഈ ഗുജറാത്തികൾ വെളിപ്പെടുത്തിയത്. അത് നമ്മളിപ്പോൾ ഗുജറാത്തിലേക്ക് നോക്കിയാൽ നമുക്കറിയാം, ശാന്തമായ അന്തരീക്ഷമാണ് അവിടെ. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ കാണുന്ന പോലെയുള്ള ഒരു പ്രശ്നവും ഗുജറാത്തിലില്ല. മോഡി അത് ശാന്തമാക്കി വെച്ചു. ഇനി നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മാത്യു സാമുവൽ സാറ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതേ സാഹചര്യം മിനി താലിബാൻ ഈരാറ്റുപേട്ട പ്രത്യേകിച്ച് നമുക്കറിയാം, PFIയെ നിരോധിക്കുന്ന സമയത്തും അതല്ലെങ്കിൽ എന്തെങ്കിലും ഇസ്ലാമികമായിട്ടുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്ന സമയത്തും അല്ലെങ്കിൽ PC ജോർജിനെതിരായിട്ടോ അവിടെയുള്ള മറ്റു ഭൂരിപക്ഷ സമുദായത്തെ അടിച്ചമർത്തി ഇല്ലാതാക്കുന്നതിന് വേണ്ടി ചെറു ന്യൂനപക്ഷം ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തിൻ്റെ മേലെ അവരുടെ ധാരാളിത്തവും രാഷ്ട്രീയ സ്വാധീനവും ഉപയോഗിച്ച് ന്യൂനപക്ഷം എന്ന ലേബിളിൽ തീവ്രവാദ പ്രവർത്തനങ്ങളും മറ്റ് ഈ വിധ്വംസക പ്രവർത്തനങ്ങളും രാജ്യദ്രോഹ പ്രവർത്തനങ്ങളും ഈരാറ്റുപേട്ടയിൽ നടക്കുന്നു, അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള പൂഞ്ഞാറ്, അരുവിക്കര പോലെയുള്ള പ്രദേശങ്ങളിൽ. അപ്പോൾ മാത്യു സാമുവൽ സാറ് പറയായിരുന്നു, ഇതിനുള്ള ഏറ്റവും മറുപടി ഗുജറാത്ത് മോഡലാണ്. ഒരു മനുഷ്യനെയും ആക്രമിച്ച് വധിച്ച് ഇല്ലാതാക്കുക, അത് സുഡാപ്പി സ്റ്റൈലാണ്, PFI തീവ്രവാദ സംഘടന ഹമാസ് ഹൂത്തി സ്റ്റൈലാണ്. പക്ഷേ അതിന് പകരമായിട്ട് മാത്യു സാമുവൽ സാറ് ആ വീഡിയോയിൽ പറയായിരുന്നു, അവിടെ ബഹിഷ്കരിക്കുക. മറ്റു സമുദായം 75% പോകുന്ന സമുദായം ബഹിഷ്കരിക്കുക. ഈ വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങൾ തൊട്ട് അവിടെ ബസ് ഇറങ്ങാതിരിക്കുക, ആ സ്ഥലത്ത് പോയി ഒരു പ്രവൃത്തിയും ചെയ്യാതിരിക്കുക. അപ്പോൾ ഗുജറാത്ത് സ്റ്റൈലിലുള്ള സമാധാനം അവിടെ വരുമെന്നാണ് മാത്യു സാമുവൽ സാറ് ആ വീഡിയോയിൽ പറഞ്ഞത്. ഇതേ സ്റ്റൈലിലുള്ള പ്രവൃത്തികൾ അങ്ങ് വടക്ക് നടക്കുന്നുണ്ട്. നമുക്ക് ഓർമ്മയുണ്ടാവും, സ്റ്റാർബക്സിനെ ബഹിഷ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മീഡിയ വണ്ണിലെ ദാവൂദ് സാഹിബ് ആഹ്വാനം കൊടുത്തത് നമുക്ക് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ ഇത് സംഭവിക്കാൻ പോകുന്നത് വലിയ വലിയ മാളുകൾ വരെ അടച്ചുപൂട്ടാവുന്ന സ്ഥിതിയിലേക്കായിരിക്കും കാര്യങ്ങൾ. ഇത്തരത്തിലുള്ള റിവേഴ്സ് ഫത്വ, മാത്യു സാമുവൽ പറഞ്ഞത് റിവേഴ്സ് ഫത്വ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ മുന്നോട്ട് പോയില്ല എങ്കിൽ കേരളത്തെ ഇവര് അവരുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വിഴുങ്ങും. ഈ സ്റ്റാർബക്സിന്റെ വിഷയത്തിൽ ഞാൻ പറഞ്ഞു, അവര് എന്താണ് ദാവൂദ് സാഹിബ് ഇതിന് ഫത്വ പുറപ്പെടുവിക്കാനായിട്ടുള്ള കാരണം കോഴിക്കോട് സ്റ്റാർബക്സിന്. അപ്പൊ അതിനുള്ള കാരണം അദ്ദേഹം പറയുന്നത് നമുക്കറിയാം, അതൊരു ആഗോള ട്രെൻഡാണ്. ഇസ്ലാമിന്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആഗോളാണ്. ഹൈന്ദവ ക്രൈസ്തവ അത്ര വിവേകമായിട്ടും വർഗീയമായിട്ടും ചിന്തിക്കാത്തവർ മാത്രമാണ് ഇതിനെ ആഗോളമായിട്ടൊന്നും കാണാത്തത്. ഇസ്ലാമിനെല്ലാം ആഗോളമാണ്. അവര് അത് അമേരിക്കയിൽ നിന്നാണ് സ്റ്റാർബക്സ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ വീഡിയോയിൽ ഹാസിം എന്ന ഒരു രൂപേണാണെങ്കിലും പറഞ്ഞിരുന്നു, ഒരു ദിവസം ഇവിടെ സ്റ്റാർബക്സ് തുടങ്ങുന്ന സമയത്ത് ഏതോ ഒരു സുഡാപ്പി പാലസ്തീനി വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി ഒരു കാപ്പി കുടിച്ചപ്പോ അദ്ദേഹം മനസ്സിലാക്കി ഇത് ജൂതന്മാരുടെ ബിസിനസ്സാന്ന്. അപ്പൊ ഈ സുഡാപ്പിയോ ലോകം മുഴുവൻ ഉറക്കെ വിളിച്ച് പറഞ്ഞ, അയ്യോ ഇത് പാലസ്തീനികളെ ദ്രോഹിക്കുന്ന ജൂതന്റെ സ്റ്റാർബക്സ് ആണ്. അത്ര നാള് ചന്ദ്രേട്ടന്റെ ചായക്കട പോലെ ഇരുന്നായിരുന്ന സ്റ്റാർബക്സ് കത്തി പടർന്ന് അങ്ങോട്ട് വികസിച്ചു. കാരണം കാപ്പി വേണ്ടാത്ത സായിപ്പ് പോലും അവിടെ കയറി, കാരണം തീവ്രവാദം ഇല്ലാതാവും. അങ്ങനെയുള്ള ഫത്വകൾ പുറപ്പെടുവിക്കുമ്പോൾ അത് റിവേഴ്സ് ആയിട്ട് വരുന്നതാണ് ഇന്ന് കാണുന്നത്. അപ്പൊ ഈരാറ്റുപേട്ടയിൽ ഇങ്ങനെയുള്ള ഒരു സംഭവം വേണമെന്ന് മാത്യു സാമുവൽ സാറ് പറഞ്ഞപ്പേ, ഈ നമുക്കറിയാം ഇപ്പൊ പണം കൊടുത്ത് ഇസ്ലാമിസ്റ്റുകൾ ഇറക്കിയിരിക്കുന്ന കുറച്ച് യൂട്യൂബേഴ്സും അതിന്റെ അനിൽ മുഹമ്മദ്, അങ്ങനെ ഫസൽ ഗഫൂർ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുണ്ട്. ഇവരെ പോലെയുള്ള മറ്റ് ചെറുകിട യൂട്യൂബേഴ്സ് ഉണ്ട്. ഇവന്മാര് വന്നിട്ട് മാത്യു സാമുവൽ സാറിനെ കുറെ തെറി, കാരണം തെറിയാണ് ഇവരുടെ വിശ്വാസം. അത് ഇവര് എവിടെ നിന്നാണ്, ഇവരുടെ ജാതി മതത്തിൽ നിന്ന് പഠിച്ചതാണെന്ന് ഇവരുടെ നേതാക്കന്മാര് പറയണം. തെറി പറയാണ്, ധൈര്യമുണ്ടോടാ, എന്നാടാ നീ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഒക്കെ ഒരുമിച്ച് കാണിച്ചു താടാ, ഈരാറ്റുപേട്ടയിലെ ഫത്വ കാണിച്ചു തരാനാണ്. ഞാനൊരു ചെറിയ ഒരു ഉപദേശം തരട്ടെ. ഇന്ന് കേരളത്തിൽ വളർന്നു വരുന്ന ഒരു വാണിജ്യ വ്യാവസായിക ഇത്തരമുള്ള ചെറുകിട കച്ചവടക്കാരിൽ ബഹുഭൂരിപക്ഷം ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ്, ഈ പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരാണ്. അപ്പൊ അവർക്കെതിരെ ഒരു ഫത്വ തിരിച്ചു വന്നു കഴിഞ്ഞാല് അതിന് മറുമരുന്നൊക്കെ വരായികയൊന്നുമില്ല. വലിയ വലിയ മാളുകളും അടച്ചു പൂട്ടാവുന്ന രീതിയിൽ കുറച്ച്, അതായത് ഇന്നാ ഐക്യം ഒരു യാഥാർത്ഥ്യമാണ്, ഹൈന്ദവ ക്രൈസ്തവ ഐക്യം. പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ അങ്ങനെ ഒരു സംവിധാനം, അതായത് പണത്തിന്റെ കൊഴുപ്പുണ്ടാവുമ്പോഴാണ് തീവ്രവാദം വളരുകയും അതിന്റെ മറ്റു പ്രശ്നങ്ങളും മറ്റു സമൂഹങ്ങളും അനുഭവിക്കേണ്ടി വരാം. അപ്പം ഞാൻ ഈ പ്രദേശങ്ങളിലുള്ള മാത്യു സാമുവൽ സാറ് പ്രകടിപ്പിച്ച ആ ഒരു അതേ ആശയം മുന്നോട്ട് വെക്കുകയാണ്. അദ്ദേഹം ഒരു സീനിയർ ജേർണലിസ്റ്റാണ്. അദ്ദേഹത്തിനോട് അവിടെ നിന്നും കിട്ടിയ ഇൻപുട്ട് പ്രകാരമാണ് ശ്രീമാൻ മാത്യു സാമുവൽ സാറ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. അപ്പൊ ഞാൻ പറയുകയാണ്, ഈ പ്രദേശത്തുള്ള ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങൾ ഒത്തൊരുമിച്ച് നമ്മൾ കണ്ടതാണ് അവിടെ ഭീഷണികൾ, തീവ്രവാദ പ്രകടനങ്ങളും കേന്ദ്ര ഗവൺമെന്റ് വന്നാണ്, കേരളം ഒന്നും ചെയ്യാൻ പോകണില്ല, കേന്ദ്ര ഗവൺമെന്റ് വന്ന് പിടിച്ചു കൊണ്ടുപോയതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം മാത്യു സാമുവൽ സാറിന്റെ ആശയം അത് ഒരു നല്ല ആശയമാണ് എന്ന് മനസ്സിലാക്കി അവിടുത്തെ തിരുവിതാംകൂറിലെ പണ്ടത്തെ പ്രൗഢി തിരിച്ചു പിടിക്കേണ്ടതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങൾ ഒത്തൊരുമിച്ച് ഒരു ബഹിഷ്കരണത്തെക്കുറിച്ച് ചിന്തിക്കണം എന്ന്. കാരണം തീവ്രവാദം ഇല്ലാതാക്കുന്നതിനും അതോടൊപ്പം തന്നെ സമാധാനപരമായ അന്തരീക്ഷം, ഗുജറാത്ത് പോലുള്ളൊരു അന്തരീക്ഷം അവിടെ വരുന്നതിനും അത് ഗുണം ചെയ്യും. ഗുജറാത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠങ്ങളാണ്. ഒപ്പം വെല്ലുവിളിയായിട്ട് വരുന്ന ഇപ്പുറത്ത് നിൽക്കുന്ന ചെറുകിട ചോട്ടാ സുഡാപ്പി ഇസ്ലാമിസ്റ്റുകളുടെ വെല്ലുവിളിയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഒരുമിച്ച് കാണിച്ചു തരാനൊക്കെയാണ് ഇവരുടെ വെല്ലുവിളി. നിങ്ങൾ യൂട്യൂബിൽ അവിടെ കിടപ്പുണ്ട്. മാത്യു അച്ചായന് വെളിവില്ല, മാത്യു അപ്പ ഇത്തപ്പ എന്നൊക്കെ പറഞ്ഞ് തെറി പറയാണ്. അപ്പോ അവർക്ക് തെറി അവരുടെ ഭൂഷണാണ്, അത് അവരുടെ ഐഡന്റിറ്റിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഈരാറ്റുപേട്ട, പൂഞ്ഞാറ്, അരുവിക്കര, മൊത്തമായിട്ടുള്ള ആ കോട്ടയം ആ പ്രദേശത്ത്, പാല മുതലുള്ള പ്രദേശങ്ങളിൽ സമാധാനം വരും. അതിനെക്കുറിച്ച് ഹൈന്ദവ ക്രൈസ്തവ നേതാക്കന്മാരും വ്യക്തികളും ഓരോ വ്യക്തിയും അങ്ങോട്ട് പോവാതിരിക്കുക, ഈരാറ്റുപേട്ടയിലേക്ക് പോകാതിരിക്കുക, അവിടെ നിന്ന് ഒരു വസ്തുക്കളും വാങ്ങാതിരിക്കുക. സിമ്പിളാണ്. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ സമാധാനം അവിടെയും വരും. ഞാൻ മാത്യു സാമുവൽ സാറിനെ ഇത്തരത്തിലുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചതിന് വളരെയധികം അഭിനന്ദിക്കുകയാണ്. അപ്പൊ നിങ്ങളും ചിന്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.